ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും Risnas റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴും അല്ലാതെയും ചുരുങ്ങിയ ചേരുവകൾ ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് പാല് വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിൽ 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഈ പാല് നന്നായിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം പാല് തിളപ്പിച്ചെടുക്കുമ്പം എപ്പോഴും നന്നായിട്ട് അടിയിൽ ഇളക്കിയിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് പഞ്ചസാരയാണ്. എന്നിട്ട് പഞ്ചസാരയെ നന്നായിട്ട് ഈ പാലിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് അളവിൽ തന്നെയാണ് കസ്റ്റാർഡ് പൗഡറാണ്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം നമ്മൾ തിളച്ച പാലിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഡയറക്റ്റായിട്ട് കസ്റ്റാർഡ് പൗഡർ പാലിലേക്ക് ഇട്ട് കൊടുത്താൽ കസ്റ്റാർഡ് പൗഡർ കട്ട കെട്ടിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ മിക്സ് ചെയ്തിട്ട് ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിലിട്ട് വെച്ചിട്ട് ഈ കസ്റ്റാർഡ് പൗഡർ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കസ്റ്റാർഡ് പൗഡറിൽ ഓൾറെഡി നല്ല മധുരം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ 1/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇനി കസ്റ്റാർഡ് പൗഡർ വാനില ഫ്ലേവറായിട്ടുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് കുറച്ച് പിസ്തേൻ്റെ ഫ്ലേവറും കൂടെ ചേർത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ചേർക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആയാലും മതി. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് സോസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് നമ്മൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് നേരം ഒന്ന് ഇത് പുറത്ത് വെച്ച ശേഷം പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുത്ത ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ ഏകദേശം 2-3-4 മണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും സോസിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചും കൂടെ തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആവണം നമ്മുടെ സോസിനുണ്ടായിരിക്കേണ്ടത്. അപ്പോഴാണ് ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമ്മളിതിലേക്ക് ഫ്രൂട്ട്സ് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് ഏതായാലും മതി. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സും കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഫ്രൂട്ട്സ് ചേർക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റാർഡ് പൗഡറും അത് കസ്റ്റാർഡ് സോസും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് എല്ലാം തണുത്തിരിക്കണം. പിന്നെ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്താൽ മതി. അതായത് ആദ്യം സോസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക, ശേഷം നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളിടുന്ന ഫ്രൂട്ട്സിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റിനനുസരിച്ചിട്ട് നമ്മുടെ ഇതിൻ്റെ തിക്നെസ്സിൽ മാറ്റം വരും. ഇപ്പം നമ്മൾ ഒരുപാട് വെള്ളത്തിൻ്റെ അംശമുള്ള ഫ്രൂട്ട്സ് നമ്മൾ ഇടുകയാണെങ്കിൽ നമ്മുടെ സോസിൻ്റെ കൺസിസ്റ്റൻസി വളരെ ലൂസായി പോകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കസ്റ്റാർഡാണിത്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി റിസ്ന. അതുവരെ ടാറ്റാ, ബൈ.